നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മഹല്ല് committee secretary O P Rafeeq നിർവഹിച്ചു. നജാത്തുൽ ഇസ്ലാം യു പി സ്കൂളിന്റെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മഹല്ല് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ P K Shahul Hameed, K P Mahmood Hindustan എന്നിവർ നിർവഹിച്ചു.
പാനൂർ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മഹല്ല് committee secretary O P Rafeeq നിർവഹിച്ചു. മഹല്ല് കമ്മിറ്റിയുടെ കീഴിലുള്ള നജാത്തുൽ ഇസ്ലാം യു പി സ്കൂളിന്റെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മഹല്ല് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ P K Shahul Hameed, K P Mahmood Hindustan എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ജുമാ മസ്ജിദ് മുദരീസ് മുഹമ്മദ് ഫൈസി പ്രാർത്ഥന നടത്തി. മഹല്ല് കമ്മിറ്റി സെക്രട്ടറി ടി റഷീദ് സ്വാഗതവും സ്കൂൾ കൺവീനർ ടി ഹനീഫ നന്ദിയും പറഞ്ഞു. Samagra news, Panoor.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.